Hi, hello, നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും അറിയാ രുചികളും കാണാ കാഴ്ചകളുടെയും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് സിക്കിമിലാണ് കേട്ടോ. സിക്കിമിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ലോക്കൽ ഫാമിലിയിലെ വീട്ടിലോട്ട് എനിക്കൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് അവരുടെ കൂടെ പോയിട്ട് അവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി അറിയണം, അവരോട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചറിയാനുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി. തൊട്ടടുത്തൊരു BSFൻ്റെ ക്യാമ്പൊക്കെ ഉണ്ട്, അവിടെ കയറാൻ പറ്റില്ല, എന്നാലും നമുക്ക് അതിലൂടെയൊക്കെ ഒന്ന് നടന്ന് ചുറ്റി കാണണം. അപ്പോൾ ഫുഡൊക്കെ ഉണ്ട്, ഫുഡ് കഴിച്ച് കണ്ട വലിയ വലിയ ലോറികൾ പോകുന്നുണ്ട്, സൈഡ് നിൽക്കണം കേട്ടോ, ലാൻഡ് സ്ലൈഡൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വഴിക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ആ വീട്ടിലോട്ട് കയറാൻ പോവാ. അവിടെ ചെന്നിട്ട് ഇവിടുത്തെ പുതിയ വിശേഷങ്ങളും പുതിയ രുചികളൊക്കെ ഞാൻ അറിയാണ്. അപ്പം വീട്ടിലോട്ട്. സോ ഇതാണ് നമ്മുടെ വീട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, റെഡ് പെയിൻ്റൊക്കെ വെച്ചിട്ട് കുറേ ചെടികളൊക്കെ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ പൂർവ ഭയ്യ. ഭയ്യയുടെ വീട്ടിലാണ് കേട്ടോ ഞാനുള്ളത്. നമസ്തേ ഭയ്യ.
नमस्ते।
ദീദി ഹേ?
दीदी है।
ദീദി, ദീദി കാ നാം ക്യാ താ ഭയ്യ?
आइए तो। काटुला।
കാട്ടുല. കാട്ടുല ദീദി ആവോ തോ സരാ.
आइए तो। से।
ठीक है, ആയി. ഇതാണ് നമ്മുടെ കടല ദീദി ആൻഡ് പൂർവ ഭയ്യ. അപ്പോൾ ഇവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവരുടെ കൂടെ ഇന്നത്തെ ദിവസം അടിപൊളിയാക്കണം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് പോവാം. तो हम आज क्या बनाएंगे?
Thenthuk.
Thenthuk और
और ये tibetan tea बनेगा इधर का।
tibetan tea, thenthuk और
और आपका फाक्सा का पा बनेगा।
പാ പാ. അങ്ങനെ മൂന്ന് ഡിഷുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കണം. സാമാൻ market में जाके खरीदना है ना? അപ്പോൾ സാധനങ്ങളൊക്കെ market ഇൽ പോയി വാങ്ങണം കേട്ടോ. അപ്പം എന്തായാലും നമുക്കിതൊക്കെ കാണാം. ഇവിടെ കൂടെ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം, കാണാം. അപ്പോൾ നമുക്ക് നല്ല ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. പോർക്ക്, മുള തുടങ്ങി കുറേ കാര്യങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം ഞാൻ തന്നെ പോയിട്ട് ചന്തയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകും. അപ്പം പിന്നെ ചന്തയിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വാങ്ങി വരാം. എനിക്കുള്ള വണ്ടി ആളോടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വണ്ടി കയറി പോകാൻ പോകും. market ചാർജ് ചെയ്യണം പസിയേ. അപ്പം ഇവിടെ അടുത്ത് തന്നെയാണ് market എന്നാണ് പറയണത്. അപ്പം അടുത്തുള്ള market ഇൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് തിരിച്ചു വരാം. ടടാ. അപ്പോൾ വണ്ടിയിലൊക്കെ കയറി ഞാൻ മിക്കി ഭയ്യയുടെ കൂടെ സാധനങ്ങൾ വാങ്ങാൻ പോവാ. എനിക്ക് വേണ്ട വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് അവിടെ നിന്ന് എനിക്ക് തന്നയച്ചിട്ടുണ്ട്. പോർക്ക്, ചിക്കൻ, മിൽക്ക്, ജൈതാന, സാഗ് തുടങ്ങി കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ വാങ്ങണം. അപ്പം ഇതാണ് നമ്മുടെ കട. ബീൻസ്, ക്യാരറ്റ്, മിൽക്ക്, ഈ മൂന്ന് സാധനമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടാൻ പോകണം കേട്ടോ. മിൽക്ക്, ക്യാരറ്റ്, ബീൻസ്, ഈ മൂന്ന് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും.
നമുക്ക് ആവശ്യമുള്ള അളവ് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. പാലുണ്ട്, ബീൻസ് ഉണ്ട്, അതിനുള്ളിൽ ക്യാരറ്റും ഉണ്ട്. പക്ഷെ ബീൻസ് ഉണ്ടോ? നമ്മുടെ കുഞ്ഞു ബീൻസ് അല്ലേ, ഇവിടെ അത്യാവശ്യം നല്ല തടിയുള്ള ബീൻസാ. അതായത് exhibition of SHG products, National Bank for Agriculture and Rural Development, regional office, Gangtok, Sikkim. ഇവിടുത്തെ ഒരു സ്കീമാണ് കേട്ടോ. അതിൻ്റെ വലിയൊരു എക്സിബിഷനാണ്. നമ്മളിപ്പം ചുമ്മാ അവിടെ നിന്ന് കയറുകയാണ്. ഇതേ പയ്യനെ കാത്തിരിപ്പുണ്ട്. ഇവിടെ ഫുഡിൻ്റെ എക്സിബിഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ അച്ചപ്പൊക്കെ, ദേ നമ്മുടെ അച്ചപ്പം, നാട്ടിലെ അച്ചപ്പം, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ നമ്മൾ ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്, അച്ചാറുകൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ. എനിക്ക് തോന്നുന്നു ഇവിടെ വീടുകളിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയാന്ന് തോന്നുന്നു. സോ നമുക്ക് ഇവിടെ ഉണ്ടെന്ന് വയ്യ വേണം. സോ ഇവിടെ നമുക്ക് ചെയ്യാം. ചലോ പോയി. എനിക്ക് വഴി അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ എന്നോട് ചലോ എന്ന് പറഞ്ഞിട്ട് എന്നെ മുന്നിലും കയറ്റി നടത്തുക. എനിക്കുണ്ടോ ഈ Sikkim? Thank you, thank you so much. താഴെ വീണയില കൊണ്ടെത്തുന്നു, ഞാനത് എടുക്കാൻ പഠിച്ചു പോന്നതാ. പാവം ചേട്ടൻ. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റാണേ, സൂപ്പർ മാർക്കറ്റിലേക്കാ പോണേ. അപ്പൊ നമ്മളിനി ബാക്കി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്. Yes, chicken half kg chicken വേണം. ചിക്കൻ, ചിക്കൻ, കോഴി, കോഴി. നല്ല നമ്മുടെ നാട്ടിൽ ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ ഒരു പ്രത്യേക സ്പേസ് അല്ലേ. ഇതിവിടെ ചിക്കൻ കടയാണ്. ചിക്കൻ വെട്ടി അരിയുന്ന സ്ഥലം, അതിനപ്പുറത്ത് തന്നെ തുണിക്കട. ഇവിടെ ചിക്കൻ ഒരു കടയിൽ, പോർക്കൊരു കടയിൽ, മട്ടൻ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇവിടുന്ന് ചിക്കൻ നമുക്ക് വാങ്ങിയിട്ട് നമുക്കിനി പന്നി വേണം, പോർക്ക് വേണം. പോർക്ക് താഴെ ഒരു കടയിലുള്ളത്. ഈ നടത്തുന്ന തീരുമെന്ന് എനിക്ക് തോന്നണില്ല. താഴെയും മേലെയും ഉണ്ട് കേട്ടോ market. അപ്പം അതിനിടയിൽ ചെറിയൊരു സ്പേസ് വീടുകൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ കാട് കാണാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്. എന്തോ അരുവിയോ വെള്ളച്ചാട്ടം എന്തോന്ന് ഇവിടെ ഉണ്ട്. ഒരുപാടില്ലെങ്കിലും കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷെ ആ പോകുന്നതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, നല്ല തെളി വെള്ളം, തെളിനീർ വെള്ളം.
മിലാക്കിയാ ഭയ്യ? ടീക്ക്. അപ്പൊ നമ്മുടെ സാധനം റെഡിയായി. ഇതാണ് നമ്മുടെ ചാൻ. അടിപൊളി സാധനം. ഇത് വൈകുന്നേരം ശരിയാക്കി തരാന്നാ പറഞ്ഞേക്കണേ. വൈകുന്നേരം നമുക്ക് ബാത്ത്. ഇത് ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ, നമ്മുടെ സിക്കിമിലെ സ്കൂളാണ്. ഉള്ളിൽ കയറാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ സ്കൂൾ. നമസ്തേ. ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി പിള്ളേര്. പാവം ടീച്ചറുണ്ട്, പേടിച്ച് പേടിച്ച ടാറ്റ നമ്മൾ ശല്യപ്പെടുത്തണ്ട. ചലോ നമുക്ക് ചേ വായോ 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 നോക്കാം. ആ നടന്ന് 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 അവസാനം ഞാൻ പന്നിക്കടയിലെത്തി. പോർക്ക് വാങ്ങാൻ പോവാ. നമ്മളിവിടെ എത്തിയിട്ടോ. ഇവിടെ ഓൾറെഡി ഇതാ സെറ്റ് ചെയ്ത് വെച്ചേക്കുക, മുറിച്ചിട്ട് അവർ ഫ്രീസറിൽ വെച്ചേക്കുക. അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ തൂക്കിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. മുറിച്ചിട്ട് ഇതാ അങ്ങനെ ഫ്രീസർ. ആ പറ്റില്ല, തൊടാൻ പറ്റില്ല. നമുക്ക് അല്ലാണ്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. നല്ല തണുപ്പാണ് ഫ്രീസർ നിർത്തി. അപ്പൊ ഇത് 1 കിലോ വാങ്ങണം. നമുക്ക് ഇതെല്ലാം എടുത്തിട്ട് പോവാം.
आप लोग केरला से आए हैं?
ഹാ, കേരള സേ.
आपका भाषा समझ आया ना उसी।
समझते हो आप?
मैं उधर बैठा है ना, 6 ईयर केरला में था।
कहाँ पे?
तिरुवनंतपुरम।
തിരുവനന്തപുരം. 6 വർഷം തിരുവനന്തപുരത്ത് താമസിച്ച ഒരു ചേച്ചിയെ നമ്മൾ കണ്ടുപിടിക്കാൻ. ആമ സുഖമാണോ?
ശകുന്തള. ആ, സുഖാണ്.
ചേടാ, ഇൻട്രസ്റ്റിംഗ്. ഭക്ഷണം കഴിച്ചാ?
ഇല്ല, ഇപ്പോ കഴിച്ചില്ല.
കഴിച്ചില്ലേ? എന്ത് പറ്റി? ഇപ്പൊ സമയാവുന്നേ ഉള്ളൂ അല്ലേ? ആ ശരി, എന്റെ തെറ്റ്. പിന്നെ എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷങ്ങള്. ഞാൻ എന്തായാലും പോട്ടെ. മലയാളം കണ്ട് ഭയങ്കര സന്തോഷം കണ്ടതില്. ട്രിവാൻഡ്രത്ത് എവിടെയായിരുന്നു?
ബഞ്ചൂരില്.
മഞ്ചിയൂര്. മഞ്ചിയൂരുകാരെ. അത് ശരി, 6 വർഷം അവിടെ ഉണ്ടായിരുന്നു.
അവിടെ എന്റെ ബ്രദർ അവിടെ ഉണ്ട്.
ബ്രദർ ഇപ്പോഴും അവിടെ ഉണ്ടാ?
ഹോട്ടലിൽ ജോലി ചെയ്യും.
ഹോട്ടൽ ജോലി ചെയ്യുന്നു. ആഹാ, അപ്പൊ പിന്നെന്താ ചേച്ചി ഇങ്ങോട്ട് വന്നേ?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ താമസിച്ചു.
ഓ, അപ്പൊ കല്യാണത്തിന് മുമ്പായിരുന്നു അവിടെ?
ഇത് നാട്ടിലാണ്, വീട്ട് ഇവിടെയാണ്.
ഇത് സ്വന്തം വീട്. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഇവിടെ തന്നെ സെറ്റിലായി.
ഇവിടെ സെറ്റിലായി.
അപ്പൊ കല്യാണത്തിന് മുമ്പ് കേരളത്തിലായിരുന്നു.
കേരള.
അപ്പൊ ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്കാ 43.
43. 43 വയസ്സുള്ള യങ് വനിത.
43.
ആ ശരി. മലയാളികളെ നിങ്ങൾക്ക് ഇത് അഭിമാനിക്കാം. ഹേ ഹാ, 6 വർഷം കേരളം തിരുവനന്തപുരത്ത് വഞ്ചിയൂരായിരുന്നു കേട്ടോ അവിടെ താമസിച്ചേ. എന്ത് രസമായിട്ടാ മലയാളം. മലയാള ഭാഷ സംസാരിക്കാൻ പാടുപെടുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വേണമെന്ന് വെച്ചാ പറയാം. ഇപ്പൊ കണ്ടില്ലേ എന്ത് രസമായിട്ടാ പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഏകദേശം സാധനമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വണ്ടീൻ്റെ അടുത്ത് തന്നെ സാധനങ്ങൾ, വണ്ടി കുറച്ച് അപ്പുറത്തോളം. അപ്പോൾ ചേട്ടൻ പറഞ്ഞ സാധനങ്ങൾ ചേട്ടൻ വാങ്ങിയിട്ട് രണ്ട് സാധനമുള്ളൂ, അതെടുത്തിട്ട് ചേട്ടൻ ഇങ്ങോട്ട് വണ്ടിയും കൊണ്ട് വരാന്നുള്ളത്. അപ്പോൾ ആ സമയം എനിക്കിവിടെ കാഴ്ചകളും കാണാമല്ലോ. അപ്പോൾ ഞാൻ സാധനങ്ങൾ ചേട്ടൻ്റെ നിന്ന് വാങ്ങി ചേട്ടൻ പോയിട്ട് വണ്ടി എടുത്തേട്ടെ. ബൈ ആപ് ജാക്കെ ഗാഡിലേക്കാണ്. ടീക്കെ, മേ റെഡി. എൻ്റെ വണ്ടി എത്തി ഗൈസ്, എൻ്റെ സാധനങ്ങൾ എത്തി. അപ്പോൾ ഞാൻ ബാക്ക് ടു that home. ഇനി പോയി ഫുഡ് ഉണ്ടാക്കണം. ജിങ്കാലാല ഗോൾഡ്. അപ്പം ഞാൻ ഇനി അവിടെ എത്തിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം കേട്ടാ. market ഇലൊക്കെ ഞാൻ പോയി വന്നു കേട്ടോ. ഇപ്പോൾ അതാ ചേച്ചി നമ്മുടെ ദീദി ഇവിടുത്തെ സിക്കിം ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് എനിക്ക് ഇടാൻ വേണ്ടി. അപ്പം ഇനി എങ്ങോട്ടുള്ള എൻ്റെ ദിവസം ഈ ഡ്രസ്സിലാണ്. സോ നമുക്ക് ഇട്ടോക്കാം. നാം ക്യാ?
बक्कु जी।
ബക്കു. ബക്കു ഈ ഡ്രസ്സിൻ്റെ പേരാണ് ബഖു. ബഖു ठीक है. നല്ല ഒരു 3 ലെയറാണ് കേട്ടോ. 3 ലെയറിൽ അവരിതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഉള്ളിലാട്ടോ അവർ ഫുൾ സാധനങ്ങൾ വെക്കുന്നത്. ക്യാ ഡാലാ ആപ്നെ? തേൽ.
अब तेल डाले।
ये कौन सा तेल है भैया?
ये सादा तेल है।
नारियल का या सनफ्लावर?
नहीं, सनफ्लावर।
Sunflower oil. ഇവിടെയും സൺഫ്ലവർ ഓയിൽ തന്നെയാട്ടോ. അടയുന്നില്ലല്ലോ. നമ്മൾ ആദ്യം തെന്തുക്കാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടായതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു. സവോള നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. അത്യാവശ്യം ഉള്ളി മുരിഞ്ഞിട്ടുണ്ട്, ഒരു പിങ്കിഷ് കളറൊക്കെ വന്നു. പണി കിട്ടി, എന്നോടുണ്ടാക്കാൻ പറഞ്ഞു. ഇനി ഓരോന്ന് എന്നോടിടാൻ പറഞ്ഞു, എന്നെ പഠിപ്പിക്കാനാണ് thenthuk. സോ നമ്മൾ ഉള്ളി നന്നായിട്ടാക്കി. ഇതിലേക്ക് ഇനി ടമാറ്റോ ഡാലു, അപ്പം ഹൽദി, നമ്മൾ മഞ്ഞളിട്ടു. മഞ്ഞളിട്ടിട്ട് നന്നായിട്ട് തക്കാളി, ഉള്ളിയിലേക്ക് മഞ്ഞളിട്ട് ഇനി അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ടു. ഒന്നും അധികം മസാല ഒന്നും ഇടാനില്ല, അധികം വേവിക്കുകയും വേണ്ട, ഓൾറെഡി ഫ്രൈ ആയി കിടക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇടണം. ऐसे डालो.
എൻ്റെ കണക്കിതാട്ടോ, എന്റെത് മനക്കണക്കാണ്, അല്ലാണ്ട് നമ്മുടെ സ്പൂൺ കണക്ക് എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ പാകത്തിന് അത്യാവശ്യം എന്ന് തോന്നിയ അളവിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് വെക്കണം എന്നാട്ടോ പയ്യെ പറയണേ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പം വെള്ളം എനിക്ക് കൊണ്ടുത്തന്നു. Okay, so it's almost done. ഹനാ ഭയ്യ ഹേ തക്ക ഹുവാ നാ?
अभी पानी दे सकता है इसमें।
और डालना है, ठीक है.
हाँ, पानी soup तो बनाना पड़ेगा ना।
അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കിतना ബതാ ദേനാ?
दीजिए ना जितना चाहिए soup.
ठीक है. ഇത് റെഡി ആവണ സമയം കൊണ്ട് നമ്മൾ ആട്ട ഉണ്ടാക്കണം. അപ്പോൾ ആ ബനാലോ അഗർ മേ ബനാലോ तो ഗഡ്ബഡ് ഹോ ജായേഗാ. ആട്ട ഉണ്ടാക്കണം അറിയാത്ത.
ये हम पहले 1 घंटा पहले भून के रखा था, भून।
ठीक है, ठीक है. ഒരു മണിക്കൂർ മുമ്പേ അവരെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ മൈദ. അപ്പം ആ മൈദ നന്നായിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തുന്നുണ്ട്. അതിനെന്ത് ചെയ്യണം, നീളത്തിൽ മുറിക്കുന്നുണ്ട് കേട്ടോ. ഷേ സ്കെയിൽ വെച്ച് വരയ്ക്കുന്ന പോലെ വരച്ചെടുക്കുന്നുണ്ട്. ചേട്ടൻ തന്നെ എല്ലാം പരത്തിക്കോട്ടോ, ശരിയാവത്തില്ല. ഓക്കെ, എല്ലാം നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തു. വീണ്ടും വീണ്ടും അതിനെ കട്ട് ചെയ്തു, വീണ്ടും അതിനെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ സമയമായോ നോക്കട്ടെ കേട്ടോ. നന്നായിട്ട് കുഴച്ച് വെച്ച ഇതുണ്ട്, ആട്ടയുണ്ട്, അത് അത്യാവശ്യം മുറിച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് നമ്മൾ ഓരോന്നെടുത്തിട്ട് കറിയിലോട്ട് ഇങ്ങനെ, കറിയിൽ ഈ ഒരു സൂപ്പിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്യാൻ പോവാ കേട്ടോ. ഞാൻ ഇട്ടത് ഇട്ടത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ അതവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറിക്കിടക്കും. അപ്പോൾ ഏകദേശം നമ്മൾ ഇത് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ പറഞ്ഞ റായാസാക്ക്, പച്ചലയാണ് റായാസാക്ക് ഇടാം കേട്ടോ. പിന്നെ മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. റായാസാക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാറുണ്ട്. ഇതിലേക്ക് ഇതിടണം കേട്ടോ. ഈ വെക്കോ, ഇതിങ്ങനെ മുറിച്ചിട്ടിടണ്ട. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇടുന്ന കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ ചിക്കൻ കറിയിലൊക്കെ ഇടുന്ന, നാട്ടിലൊക്കെ ചിക്കൻ കറിയിൽ ഇടണം. അപ്പോൾ ഇതിങ്ങനെ മുറിച്ച് മുറിച്ചിടണം.
उसका नाम तो मैं भूल गई.
Thenthuk.
Thenthuk. അപ്പം നമ്മുടെ thenthuk റെഡിയാക്കി കേട്ടോ. thenthuk. സിക്കിമിൽ വന്ന് മലയാളിയായ ഞാനുണ്ടാക്കിയ ടിബറ്റൻ ലോക്കൽ thenthuk. भैया पहले आप भी टेस्ट करो. कैसा है?
बहुत बढ़िया, टेस्टी।
पक्का?
पक्का।
सच बताओ, कोई बात नहीं, सच बताओ आप.
आप लीजिए पहले, आप टेस्ट करो, खा के।
ठीक है। ഞാൻ ഉണ്ടാക്കിയതിന് ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല, പക്ഷെ കൊള്ളാം, അടിപൊളി സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ നമുക്ക് തൽക്കാലം ഇതങ്ങ് മാറ്റിയിട്ട് നമുക്കിനി വേറെയും കുറേ സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ഞാനത് ഫിനിഷ് ചെയ്തിട്ട് അടുത്തിലേക്ക് പോവാം. സോ അടുത്തത് ഗോലേക്കുച്ച, അതായത് ഇവിടുത്തെ ദേസി ചായ്. നമ്മൾ അതാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം അടുപ്പ് വെക്കാം. അടുപ്പത്ത് ഇത് ഞാൻ തന്നെയാട്ടോ ഉണ്ടാക്കണേ. ഇവിടെ കംപ്ലീറ്റ് റെസിപ്പി പഠിച്ചിട്ടേ ഞാൻ നാട്ടിലോട്ടുള്ളൂ. സോ വെച്ചു, തിളപ്പിച്ചു. ഇവിടെ വെള്ളം ഓൾറെഡി ഉണ്ട്. ഇവർ ഓൾറെഡി തിളപ്പിച്ച് വെക്കും കേട്ടോ കുറച്ച് വെള്ളം, അത് അതിലേക്ക് ആഡ് ചെയ്യുക ചെയ്യാം. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം തന്നെ ഉണ്ടാക്കിയത്. അപ്പം പെട്ടെന്ന് തിളയ്ക്കും, നന്നായിട്ട് തിളയ്ക്കും. എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമ്പു ഉണ്ട്, നമ്മുടെ ഏലക്കയുണ്ട്, ഒയ്യേ ജയ്തന എനിക്ക് തോന്നുന്നു നമ്മുടെ മെഡിസിനെ, നമ്മുടെ ഇതാണ് നമ്മുടെ നല്ല മണം കൊണ്ടിടുന്നത്.
जयदाना। मेडिसिन।
ഇതിന് എന്ത് നമ്മുടെ നാട്ടിലുള്ള സാധനം തന്നെ, പക്ഷേ പേരെനിക്ക് ഓർമ്മയില്ല. സോ ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പം ഡാലുമേ, അപ്പം ആദ്യം നമുക്ക് രണ്ടും പൊടിയൊക്കെ വെച്ചേക്കാം കേട്ടോ.
इसको डालिए।
അത്യാവശ്യം അത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. ആ ഇപ്പം മനസ്സിലായി ഇതെന്തായിരുന്നു എന്ന് പേര്, നമ്മുടെ ജാതിക്കക്കുരു. ആ ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ചായയുടെ ഇലയിടും. ഓക്കെ, ചായപ്പൊടി 6 സ്പൂണൊക്കെ ഞാൻ ഇട്ടേക്കുന്നത്, എന്താവും എന്തോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് നല്ല കളറ് വന്നിട്ടുണ്ട്. അത് ശരി, ഇനിയും വേണമെന്ന് കിടപ്പോ. എന്തുവാ ഇത്? ഞാൻ ചായ ചോദിച്ചേ. ഇവിടെ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. ഏ ये क्या है भैया? ये क्या है?
ढुङ्ग्रो।
ഡോങ്ക്രോ.
ढुङ्ग्रो।
ഡോങ്ക്രോ.
ढुङ्ग्रो।
ഡോങ്ക്രോ. ചീത്ത വിളിക്കുന്ന പോലെയാ.
ढुङ्ग्रो।
ഡോങ്ക്രോ, ഡോങ്ക്രോ. സോ this is ഡോങ്ക്രോ. इसमें ടൊലങ്ക്.
टोलङ। टोलङ।
ടോലങ്.
टो।
ടോ ലങ്.
लङ।
അപ്പം ഇതിലാണ് നമ്മളിതിന് ഒഴിക്കേണ്ടത്. ഇസ്മേ ചാൾത്തിയാനാ. എന്നിട്ടിത് എങ്ങനെ കുടിക്കുംന്ന്. അപ്പോൾ നമ്മൾ ഇതിടാൻ പോവാണ്. ഒരു സെക്കൻഡ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അരിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ടിക്കെ മേലെത്തി. പക്ഷെ നെയ്യാണ്, അതിടാൻ പോവാണ്. और ये ഗായ് കാ ദൂധ്.
ये गाय का दूध।
ഇതാണ് മന്ഥനി. ഇത് വെച്ചിട്ട് നമ്മൾ കടയഞ്ഞെടുക്കണം.
इसको
ഹേ
नीचे ले गया, ऊपर खींचना है।
ഉണ്ടോ? ഇത് നമ്മുടെ കർപ്പൂരം. ഇത് ഏകദേശം ഈ ഇടിപ്പരിപാടി തീർന്നു. അപ്പൊ ഇത് എടുക്കാം. ഓക്കേനാ? സോ ഇത് ഞാനിങ്ങ് എടുക്കുവാണ്. ഇനി ഇതിൽ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. സോ ഇത് ഇവിടുന്ന് മാറ്റി വയ്ക്കാം. അടുത്തൊരു സന്തോഷ വാർത്ത, ചായയിൽ പഞ്ചസാര ഇടുന്നില്ല, പകരം ഉപ്പാണ് ഇടുന്നത്. നല്ല രസമുള്ള കപ്പ് സോസറിലൊക്കെ ഒഴിച്ച് തന്നിട്ടുണ്ട് ഉപ്പിട്ട ചായ. സോ ഇതിൽ ഡൊമിനേറ്റ് ചെയ്തിരിക്കുന്നത് കർപ്പൂരത്തിൻ്റെ ടേസ്റ്റാട്ടോ. പിന്നെ വെണ്ണ, നെയ്യിൻ്റെ ഒക്കെ അതുണ്ട്. മേലെ തന്നെ നെയ്യൊക്കെ വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. കർപ്പൂരത്തിൻ്റെ ചുവ ഭയങ്കരമായിട്ട് കുത്തുന്നുണ്ട്. ഉപ്പും നന്നായിട്ട് കിട്ടുന്നുണ്ട്. പാലിലൊന്നും ആ ചുവയേയില്ല. കർപ്പൂരവും ആ നെയ്യും ഉപ്പുമാണ് ഹൈലൈറ്റ്.